എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അത് കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, MG university ആയിക്കോട്ടെ, FYUGP ഒന്നാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ ഇന്ന് പത്രത്തിൽ വന്നിരിക്കുന്നത്. FYUGP റിസൾട്ടിന് ശേഷം 45 ദിവസത്തിനുള്ളിൽ supplementary exam നടത്തണം. ഇനി ഒരു വർഷത്തേക്ക് എന്ത് ചെയ്യേണ്ടതില്ല. ഇനി എന്താണ് സാധാരണഗതിയിൽ എന്താണ് സംഭവിക്കാറ്? ഈ വർഷത്തെ ഫസ്റ്റ് സെമ്മിൽ സപ്ലി വന്നാൽ അടുത്ത ഫസ്റ്റ് സെമ്മിനൊപ്പം എഴുതാൻ പറ്റുകയുള്ളൂ. ഇനി എന്ത് ചെയ്യണ്ട? ഒരു വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വാർത്തയുടെ വിശദവിവരം പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ കേൾക്കാൻ കൊതിച്ച വാർത്ത തന്നെയാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ FYUGP പഠിക്കുന്ന വിദ്യാർത്ഥിക്കും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും MG യൂണിവേഴ്സിറ്റിയിലും നാല് യൂണിവേഴ്സിറ്റിക്കും ഒരേ തരത്തിൽ ബാധകമാകുന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഇന്ന് പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ഞാനത് അതിൻ്റെ ഒരു ഉള്ളടക്കം ഞാൻ വായിച്ചു. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: FYUGP റിസൾട്ടിന് ശേഷം 45 ദിവസത്തിനുള്ളിൽ supplementary പരീക്ഷ നടത്തണം. ഇനി ഒരു വർഷം വിദ്യാർത്ഥികളെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതായത് ആ വാർത്താ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് FYUGPയുടെ റിസൾട്ട് വന്നതിന് ശേഷം സാധാരണ 3 വർഷ ഡിഗ്രി പ്രോഗ്രാമുകളിൽ എങ്ങനെയാണ് supplementary exam വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കുക? അതായത് മുൻവർഷങ്ങളിൽ വരെ, അതായത് റിസൾട്ട് വന്ന ശേഷം ഫസ്റ്റ് ഒരു റിസൾട്ട് വന്ന ശേഷം ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥിക്ക് supplementary പരീക്ഷ വരികയും ആ വിദ്യാർത്ഥിക്ക് സപ്ലി വരികയും ആ വിദ്യാർത്ഥിക്ക്, അതായത് ഒന്നാം വർഷ പരീക്ഷയിൽ, സാധാരണ വർഷങ്ങളിലെ അവസ്ഥയാണ്, ഒന്നാം വർഷ പരീക്ഷയിൽ സപ്ലി പരീക്ഷ വരികയും അതേസമയം ആ വിദ്യാർത്ഥിക്കത് പിന്നീടത് ക്ലിയർ ചെയ്യാൻ വേണ്ടി supplementary പരീക്ഷ എഴുതാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ പിന്നീട് എന്താണ് അടുത്ത ഫസ്റ്റ് ഇയേഴ്സിനൊപ്പമാണ് സാധിക്കുക. അതായത് കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെമ്മ് ഫെയിലായ ഒരു വിദ്യാർത്ഥിക്ക് ഈ വർഷത്തെ ഫസ്റ്റ് സെമ്മിനൊപ്പം മാത്രമാണ് എഴുതാൻ സാധിക്കുക. ഒരു വർഷത്തെ ഡിലേ അതിനിടയ്ക്ക് വരുന്നുണ്ട്. ഇപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. FYUGP റിസൾട്ടിന് ശേഷം 45 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? supplementary exam നടത്തണം. ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഒരു വർഷത്തോളം വിദ്യാർത്ഥികൾക്ക് ഡിലേ വരികയാണ്. അതായത് വിദ്യാർത്ഥികൾ പഠിച്ച ഭാഗഭാഗങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് സപ്ലി എക്സാം എഴുതാൻ, supplementary പരീക്ഷ എഴുതാൻ വരുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് പഠിപ്പിച്ച പാഠങ്ങൾ വീണ്ടും പഠിക്കാൻ അവസരം വീണ്ടും അധ്യാപകർ പഠിപ്പിക്കുന്നില്ല. വിദ്യാർത്ഥികൾ നോട്ട് നോക്കി പഠിച്ചിട്ടാണ് പരീക്ഷ എഴുതാൻ പരീക്ഷാ ഹാളിലേക്ക് ചെല്ലേണ്ടത്. അപ്പോൾ ഒരു വർഷത്തെ ഡിലേ വരുന്നത് കൊണ്ട് വിദ്യാർത്ഥിക്ക് അതിൽ അന്ന് പഠിച്ച ഭാഗങ്ങളിൽ ഓർമ്മക്കുറവുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണ്, ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഫസ്റ്റ് സെമ്മിൽ സപ്ലി വരുന്നൊരു വിദ്യാർത്ഥിക്ക്, അതായത് ഫസ്റ്റ് സെമ്മിൽ സേ വരുന്നൊരു വിദ്യാർത്ഥിക്ക് സപ്ലിമെൻ്ററി പരീക്ഷ എഴുതാൻ ഒരു വർഷം കാത്തിരിക്കുമ്പോൾ ആ വിദ്യാർത്ഥി പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുകയും ആ വിദ്യാർത്ഥിക്ക് പിന്നീട് അത് എഴുതിയെടുക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നതുമായിട്ട് എന്ത് ചെയ്തു, റിപ്പോർട്ട് കണ്ടെത്തുകയും ചെയ്തു. ഇതിന് ഈ തീരുമാനം നടപ്പാക്കണമെന്ന് നേരത്തെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം വന്നിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ 4 യൂണിവേഴ്സിറ്റികൾക്കും ഈ തീരുമാനം ബാധകമാണ്. അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കും MG യൂണിവേഴ്സിറ്റിക്കും അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിക്കും ഈ തീരുമാനം ബാധകമാണ്. FYUGP റിസൾട്ടിന് ശേഷം 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി പരീക്ഷ നടത്താനാണ് തീരുമാനം. ഏതാണ്ട് ഒരു മാസവും 15 ദിവസവും, ഏതാണ്ട് മിക്ക 2 മാസത്തിനുള്ളിൽ തന്നെ, അതായത് റിസൾട്ട് ഇപ്പോൾ ഒന്നാം സെമസ്റ്ററിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയും അതിൽ മുഴുവൻ വിഷയത്തിനും പാസ്സാകാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് അത് എഴുതിയെടുക്കാൻ 2 മാസത്തിനുള്ളിൽ തന്നെ അവസരം നൽകണം എന്നാണ് ഈ ഉത്തരവിൽ പറഞ്ഞത്. ഇനി ഒരു വർഷം വിദ്യാർത്ഥികൾ എന്ത് ചെയ്യേണ്ടിയില്ല, കാത്തിരിക്കേണ്ട ആവശ്യമില്ല. സാധാരണ 3 വർഷ വിദ്യാർത്ഥികളൊക്കെ ഈ തീരുമാനം വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ അവർക്ക് അത് വന്നിട്ടുമില്ല. ഇപ്പോൾ വന്നിട്ടുള്ള തീരുമാനം അവർക്ക് ബാധകവുമല്ല. അതായത് 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി പരീക്ഷ നടത്തുമെന്നൊരു തീരുമാനം ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഈ തീരുമാനം FYUGP വിദ്യാർത്ഥികൾക്ക്, അതായത് 4 ഇയർ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ തീരുമാനം ബാധകമായിട്ടുള്ളത്. ഇതിനു മുമ്പുള്ള 3 വർഷ വിദ്യാർത്ഥികൾക്ക് ഈ തീരുമാനം ബാധകമല്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ പാറ്റേൺ ആദ്യം ഉണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെയായിരിക്കും. പക്ഷേ എന്നാൽ ഈ വർഷം മുതൽ FYUGP സിസ്റ്റത്തിൽ അഡ്മിഷൻ ജോയിൻ ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും റിസൾട്ടിന് ശേഷം, റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം കൃത്യം 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി എക്സാം നടത്തണമെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ്. വിദ്യാർത്ഥികൾ കാത്തിരുന്ന അറിയിപ്പാണ്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. ഇനി നിങ്ങൾക്ക് സേ എക്സാം അഥവാ നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഫെയിലായി പോവുകയാണെങ്കിലും നിങ്ങൾ കാര്യമായ രീതിയിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, ഇനി എന്താണ്, ഒരു വർഷം നിങ്ങൾക്ക് കാത്തിരിക്കേണ്ട. സാധാരണഗതിയിൽ എന്ത് ചെയ്യണമായിരുന്നു, ഇപ്പോൾ ഒന്നാം സെമസ്റ്റർ, ഈ വർഷം ഒന്നാം സെമസ്റ്ററിൽ സേ എക്സാം വരുന്നൊരു വിദ്യാർത്ഥി അടുത്ത വർഷത്തെ ഫസ്റ്റ് ഇയേഴ്സിനൊപ്പം വേണം ഇരുന്നെഴുതാൻ. അതായത് ഒരു വർഷത്തെ ഡിലേ വരുന്നുണ്ട്, ഒരു വർഷത്തേക്ക്. അപ്പം വിദ്യാർത്ഥികൾ പഠിച്ച കാര്യങ്ങൾ കൂടുതലായി മറന്നു പോകാനും പിന്നീട് വിദ്യാർത്ഥികൾക്ക് അത് എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടുമാകുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്താണ് വിദ്യാർത്ഥികൾക്ക് ഈ അവസരം നൽകിയിരിക്കുന്നത്. അതായത് സേ എക്സാം എന്ത് ചെയ്യണം? 2 മാസത്തിനുള്ളിൽ തന്നെ നടത്തണമെന്നൊരു തീരുമാനം ഇപ്പോൾ പാസ്സായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക, കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിലും കണ്ണൂർ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണെങ്കിലും MG university, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ഈ തീരുമാനം 4 യൂണിവേഴ്സിറ്റികൾക്കും ബാധകമാണ്. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം 45 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യും? സപ്ലിമെന്ററി പരീക്ഷ നടത്തും. അതായത് റിസൾട്ട് നിങ്ങളുടെ FYUGPയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം 45 ദിവസത്തിനുള്ളിൽ പരീക്ഷ നടത്താനാണ് ഇപ്പോൾ പുതിയ ഓർഡർ. ഇനി ഒരു വർഷം വിദ്യാർത്ഥികൾ കാത്തിരിക്കേണ്ട. അപ്പോൾ എന്ത് ചെയ്യുക? ഏതെങ്കിലും വിഷയത്തിന് സേ പരീക്ഷ വരും എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളുക. കാരണം വിത്തിൻ 2 മാസത്തിനകം സേ എക്സാം ഉണ്ടാകും, സപ്ലിമെന്ററി പരീക്ഷ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.